الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. أعد الله لهم جنات تجري من تحتها الأنهار خالدين فيها ذلك الفوز العظيم.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിതം മികച്ചതാക്കി തീർക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കണമേ എന്ന് തഖ്വയോടുകൂടി തന്നെ വസീയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കുവാൻ ഭാഗ്യം ലഭിച്ച മഹാഭാഗ്യവാന്മാരായ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും അത്തരമൊരു മുത്തഖീങ്ങളായി തീരാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മളൊക്കെ ജീവിതത്തിൽ പല നല്ല സുന്ദരമായ അനുഭവങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ആലങ്കാരികമായി പറയാറുണ്ട് സ്വർഗതുല്യമായ ജീവിതം എന്ന്.
എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനായി ജീവിക്കുന്ന മുസ്ലിമായ അവന്റെ ഇഷ്ടദാസന്മാർക്കും ദാസിമാർക്കും തയ്യാർ ചെയ്തു വെച്ചിട്ടുള്ളത് സ്വർഗതുല്യമല്ല, സ്വർഗീയമായ ജീവിതമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ പറ്റും, ഖാല അല്ലാഹു അസ്സ വജല്ല, അജയ്യനും പ്രതാപിയുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, അഅദ്ദത് ലിഇബാദിയ സ്സാലിഹീൻ, സജ്ജനങ്ങളായ എന്റെ അടിമകൾക്ക് വേണ്ടി ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. മാ ലാ ഐനുൻ റഅത് വലാ ഉദ്നുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശർ. മൂന്ന് സവിശേഷതകളാണുള്ളത്. ഒന്ന്, ഒരു മനുഷ്യനും ഇതുവരെ കണ്ടിട്ടില്ലാത്തത്, ഒരാളും ഇതുവരെ കേട്ടിട്ടില്ലാത്തത്, ഒരു മനുഷ്യന്റെ ഹൃദയത്തിലും ഇതുവരെ ചിന്തിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ലാത്ത ഏറ്റവും വലിയ സൗഭാഗ്യങ്ങളായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാർക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുക. അത്തരം മഹാഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഇത് പറഞ്ഞത് നിങ്ങൾക്ക് ഒന്നുകൂടി ഉറപ്പിക്കാൻ ഫഖറഉ മാ ശിഅ്തും ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. പരിശുദ്ധ ഖുർആനിലെ 32-ാമത്തെ സൂറത്ത്, സൂറത്ത് സജദയിലെ 17-ാമത്തെ ആയത്ത്. എന്താ പറഞ്ഞത്? ഫലാ തഅലമു നഫ്സുൻ, ഒരാൾക്കും അറിയില്ല, മാ ഉഖ്ഫിയ ലഹും, നാം അവർക്ക് വേണ്ടി സ്വകാര്യമായി ഒരുക്കി വെച്ചിരിക്കുന്നത്, മിൻ ഖുർറതി അഅ്യുൻ, കൺകുളിർമയ്ക്ക് വേണ്ടി. അപ്പൊ ആ പദത്തിൽ തന്നെ അറിയാൻ പറ്റും അത് ആർക്കാ കിട്ടുന്നത് എന്നുള്ളത്. ആർക്കാ വിശ്വാസികളെ? അല്ല പറയാ, വിശ്വാസികളുടെ നാവ് ഈ ദുനിയാവിലുള്ള കാലത്തോളം, അതിലെ നനവ് പറ്റുന്നിടത്തോളം അവര് പറഞ്ഞുകൊണ്ടേയിരുന്നു, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഈ ദുആ പറയുന്നവർക്ക് നാളെ പടച്ചോൻ ആ കൺകുളിർമക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് എന്താണ് എന്ന് അറിയില്ല. എന്താ കാരണം? ജസാഅം ബിമാ കാനൂ യഅമലൂൻ. അവർ പ്രവർത്തിച്ചു വച്ചിരുന്ന പ്രവർത്തനങ്ങൾ അത്രയധികം സുന്ദരമായിരുന്നു, അത്രയധികം പ്രതിഫലാർഹമായിരുന്നു, അതിനു മാത്രം കടയിട്ടതായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, സാബിഖൂ ഇലാ മഗ്ഫിറതിൻ മിർ റബ്ബികും വജന്ന അർളുഹാ
അർളിസ്സമാഇ വൽ അർള്. അള്ളാഹുവിന്റെ പാപമോചനത്തിലേക്കും അവൻ ഒരുക്കി വെച്ച സ്വർഗത്തിലേക്കും വിശ്വാസികളെ നിങ്ങൾ ഓടി വരണേ എന്ന് പറഞ്ഞപ്പോ പിന്നീട് അതിന് അമാന്തം കാട്ടിയില്ല. അതിനുവേണ്ടി പരിശ്രമിച്ച ആളുകളാണ്, ശാരീരികമായി അശക്തതയുള്ള ആളുകളാണ്. എന്നിട്ടും അവർ നോമ്പ് പിടിച്ചു. മാനസികമായിട്ട് പ്രയാസങ്ങൾ ഉണ്ടായിരുന്നിട്ടും അവരല്ലാഹുവിന്റെ മുൻപിൽ സുജൂദ് ചെയ്യുന്നതിൽ നിന്ന് ഒരു വേള പോലും കുറഞ്ഞില്ല. നാട്ടിലെ പല ആളുകളും ചോദിച്ചിരുന്നു, എന്തിനാ പാവങ്ങനെ കഷ്ടപ്പെടുന്നത്, അവരൊക്കെ പടച്ചോൻ നേരത്തെ സ്വർഗം ഒരുക്കി വെച്ചിട്ടുണ്ടല്ലോ. ശാരീരിക അവശതയുള്ള ആളുകൾ, ബുദ്ധിപരമായി വൈകല്യമുള്ള ആളുകൾ, മാനസികമായി ബുദ്ധിമുട്ടുന്ന ആളുകൾ, അവരൊക്കെ പള്ളിയിൽ വരുമ്പോഴും ചില ആൾക്കാരൊക്കെ പറയാറില്ലേ, എന്തിനാ അങ്ങോട്ട് കൊണ്ടുവന്നത്, എന്തിനാ അങ്ങോട്ട് വന്നത്, നിങ്ങൾക്കൊക്കെ ഓൾറെഡി പടച്ചോൻ സ്വർഗം നൽകിയവരല്ലേ. പക്ഷെ എന്നിട്ടും അവരൊക്കെ അത് ചെയ്തത് നാളെ പടച്ചോനടുത്ത് നിന്ന് എന്തെങ്കിലും മെച്ചമായത് മികച്ചത് കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാ, സാമ്പത്തികമായി കഴിവുണ്ടായിട്ടല്ല. എന്നിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അവനവന്റെ മുമ്പിൽ ഒരു മനുഷ്യൻ വന്നപ്പോ ആ മാനുഷികമായ പരിഗണന വെച്ച് നൽകുന്നതോടൊപ്പം തന്നെ ഇന്ന് പടച്ചോൻ എനിക്കൊരാളുടെ മുമ്പിൽ കൈനീട്ടാൻ കഴിയാത്ത വിധത്തിലുള്ള അഭിവൃദ്ധിയും സൗകര്യവും നൽകിയിട്ടുണ്ട്. നാളെ എനിക്കെന്താണ് അവസ്ഥ വരിക എന്ന് അറിയില്ല, അതിനു മുൻപ് ഞാനിത് കൊടുക്കേണ്ടതുണ്ട് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ട് ചെയ്ത ആളുകളാ. അല്ല പറയ അവർക്ക് അർളുഹാ കഅർളിസ്സമാഇ വൽ അർള്, ആകാശഭൂമികളെക്കാൾ പ്രവിശാലമായത് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. ഉഇദ്ദത് ലില്ലദീന ആമനൂ ബില്ലാഹി വറസൂലിഹി ദാലിക ഫളിലുല്ലാഹ് യുഅതീഹി മൻ യശാഉ വല്ലാഹു ദുൽ ഫളിൽ അളീം. ഉഇദ്ദത്, അത് പടച്ചോനെ തയ്യാറാക്കി വെച്ചതാ രണ്ട് കൂട്ടം ആളുകൾക്ക്. ലില്ലദീന ആമനു ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിലും അള്ളാഹുവിന്റെ റസൂലിലും വിശ്വസിച്ചവരാണ് അവർ. ദാലിക ഫളിലുല്ലാഹ്, അത് അള്ളാഹുവിന്റെ ഫളിലാണ്. യുഅ്തീഹി മൻ യശാ, എല്ലാവർക്കും കൊടുക്കൂല. അള്ളാഹിന്റെ ഫള് എല്ലാ അളവിലും കൊടുക്കില്ല. ഇത്തരം ആയത്തുകൾ അങ്ങനെ ഓതിക്കേട്ടപ്പോഴാണ് ആ നാട്ടിലെ പ്രഗത്ഭന്മാരും പ്രശസ്തന്മാരുമായ ആളുകൾ അള്ളാന്റെ ഖജനാവിൽ നിന്ന് കിട്ടിയതിൽ നിന്ന് അവനവന്റെ ഖജനാവിൽ വെക്കുന്നത് ശ്വാസം നിലക്കുന്നത് വരെ മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ എന്നറിഞ്ഞിട്ട് വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്, മരണം വരുന്നതിന് മുമ്പ് മനുഷ്യ നിങ്ങൾക്ക് റബ്ബ് നൽകിയതിൽ നിന്ന് ചെലവഴിക്കണേ എന്ന് പറഞ്ഞപ്പോ നിർബാധം അള്ളാന്റെ ദീനിന് വേണ്ടി കൊടുത്തുപോയ ആളുകൾ, തോട്ടം കൊടുത്ത ആളുകൾ, തൊടി കൊടുത്ത ആളുകൾ, പാട്ടത്തിനുണ്ടായിരുന്നത് മുഴുവൻ പള്ളിക്ക് വേണ്ടി കൊടുത്തിരുന്ന ആളുകൾ, മക്കൾ ചോദിച്ചു, ഉപ്പാ നാളെ അരി വാങ്ങാൻ കഞ്ഞി വെക്കാനുള്ള മാർഗം എന്താ? പടച്ചോന്റെ ഖജനാവിലുണ്ട്, നമുക്ക് തരും മക്കളെ എന്ന് പറഞ്ഞ് പള്ളിക്ക് വേണ്ടി എഴുതി കൊടുത്ത പറമ്പുകളാ ഇന്നും നമുക്ക് പള്ളിക്കാടുകളായിട്ട് അനുഭവിക്കാൻ പറ്റിയത്. അതൊക്കെ കൊടുക്കാൻ പറ്റിയ ആൾക്കാര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദീന് പഠിച്ച ആൾക്കാരാ. അത് റസൂലിന്റെ കാലത്തുണ്ടായിരുന്നു. എന്നാൽ അത് കൊടുക്കാൻ പറ്റാത്ത പച്ച സാധുക്കളും ആ നാട്ടിലുണ്ടായിരുന്നു.
അവർ വന്ന് റസൂലുള്ളാഹിനോട് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, അവരൊക്കെ അവരുടെ കയ്യിൽ പടച്ചോൻ കൊടുത്ത നിഅമത്ത് വെച്ചിട്ട് സ്വർഗം വാങ്ങി, ഞങ്ങൾക്കൊന്നും കൊടുക്കാനില്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞോ അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ഇങ്ങനെ തക്ബീറും തഹ്ലീലും തഹ്മീദും ഒക്കെ നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾക്കും ആ ദറജ കിട്ടും. ഇത് റസൂലുള്ള അവരോട് പ്രത്യേകമായൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അത് കൂടെ പറഞ്ഞതല്ല, പബ്ലിക്കായിട്ട് പറഞ്ഞതാ. ഇതാര് കേൾക്കുന്നുണ്ട്? ഇതാര് കേൾക്കുന്നുണ്ട്? നേരത്തെ പറഞ്ഞ ആ എ ക്ലാസ് കാറ്റഗറിയിൽ നമ്മൾ പറയില്ലേ, അവരും കേൾക്കുന്നുണ്ട്. അവരതും കൊടുത്ത് ഇതും പറയാൻ തുടങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വീണ്ടും പരാതി, അള്ളാഹു റസൂലെ അവർ കാശ് കൊടുത്തിട്ട് സ്വർഗം വാങ്ങി, ഞങ്ങൾ പറയുന്ന പോലെ ദിക്റും തഹ്ലീലും തക്ബീറും തഹ്മീദും പറഞ്ഞിട്ടും അവര് ഞങ്ങളുടെ ഒപ്പം എത്തി, ഞങ്ങളെ തോൽപ്പിച്ചു കളഞ്ഞു. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഇതുപോലുള്ള ഒരു ആയത്തിന് എടുത്തിട്ട് പറഞ്ഞു, ദാലിക ഫളുലുല്ലാഹ്, അത് അള്ളാന്റെ ഔദാര്യ, യുഅ്തീഹി മൻ യശാ, എല്ലാവർക്കും അത് നൽകുകയില്ല, അത് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കേ നൽകൂ. വല്ലാഹു ദുൽ ഫളലിൽ അളീം, അള്ളാഹു മഹത്തായ പ്രവിശാലമായ ഫളലിന്റെ ഔദാര്യവാനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുക. വഅദല്ലാഹു അല്ലദീന മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ വമസാകിന തയ്യിബതൻ ഫീ ജന്നാതി അദ്നിൻ വറിളവാനും മിനല്ലാഹ്. അള്ളാഹുവിന്റെ വാഗ്ദാനമാണെന്ത്? ആർക്കുള്ളത്? അൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, സത്യവിശ്വാസികളും വിശ്വാസിനികളുമായ ആളുകൾക്കുള്ളത് ജന്നാത്തി അദ്നിൻ, ജന്നാത്തിൻ തജ്രി. ഖുർആൻ എത്ര ഭാഗത്താ പറഞ്ഞത്? ഖാലിദീന ഫീഹാ, അവരതിൽ നിത്യവാസികളായിരിക്കും. വമസാകിന ത്വയ്യിബതൻ, വിശിഷ്ടമായ ഭവനങ്ങൾ ഉണ്ടായിരിക്കും. ഫീ ജന്നാതി അദ്നിൻ, അദൻ എന്ന് പറയുന്ന സ്വർഗത്തിൽ. വരിളുവാനും മിനല്ലാ. എന്നിട്ട് അള്ള പറഞ്ഞ വളരെ ശ്രദ്ധേയമായൊരു ഭാഗമാണ് വരിളുവാനും മിനല്ലാ. അത് അള്ളാഹുവിന്റെ റിളുവാനിൽപ്പെട്ടതാണ്. അക്ബർ, മഹത്തായിട്ടുള്ളത്. മുഫസ്സിറുകളായ ആളുകൾ മുഴുവനും ഈ ആയത്ത് വിശദീകരിച്ചതിന് ശേഷം ഒരു സംഭവം പറയുന്നുണ്ട്. അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസ് ഇങ്ങനെയാ, ഇന്നല്ലാഹ യഖൂലു ലി അഹ്ലിൽ ജന്ന, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ ആളുകളായ ആളുകളെ വിളിക്കും, യാ അഹ്ലൽ ജന്ന, സ്വർഗക്കാരേ. ഫയഖൂലൂന, അവർ പറയും, ലബ്ബൈക വസഅദൈക. ലബ്ബൈക പറയുന്ന മൂന്ന് രംഗങ്ങളാണുള്ളത്. രണ്ടെണ്ണം ദുനിയാവില, ഒന്ന് പരലോകത്തും. ഒന്നെവിടെയാ? ഉംറക്ക് പോകുമ്പോ ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ. ഹജ്ജിന് ഉംറക്ക് കൂടി പോവുകയാണെങ്കിൽ ലബ്ബൈക അല്ലാഹുമ്മ തമത്തു ആണെങ്കിൽ ഉംറത്തൻ വ ഹജ്ജൻ, അല്ലെങ്കിൽ ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജൻ വ ഉംറത്തൻ.
ഇനി മൂന്നാമത് എവിടുന്നാണെന്നറിയോ? സ്വർഗത്തുനിന്നാണ്. ഈ രണ്ടും പറഞ്ഞവർക്ക് എളുപ്പമായിട്ട് പറയാൻ പറ്റും, പറയാത്തവർക്കോ പറയാൻ കിട്ടൂല. അതുകൊണ്ട് ഇവിടുന്നേ ശീലിക്കണം, ഇവിടുന്നേ പാലിക്കണം. എല്ലാ നീയത്തുകളും മനസ്സിൻ്റെ ഉള്ളിലാണ്. ഒരൊറ്റ നീയത്ത് മാത്രമാണ് നാവ് ഉയർത്തി പറയേണ്ടത്. അത് ഈ തൽബിയത്തിന് തൊട്ടുമുമ്പുള്ള ഈ ഒരു ഭാഗം ഇഹ്റാമിൽ പ്രവേശിക്കുമ്പോൾ മാത്രം ലബ്ബൈക് എന്നുള്ളത്. നാളെ പടച്ചോൻ വിളിക്കുമ്പോ ലബ്ബൈക്, അള്ളാഹുവേ ഞങ്ങൾ വന്നിട്ടുണ്ട്, റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, വസഅദൈക ഞങ്ങളുടെ പരിശ്രമം ഇതാ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഫയഖൂൽ, അപ്പോൾ അള്ളാഹുവിനോട് ചോദിക്കുമത്രേ, ഹൽ റളീതും, നിങ്ങൾ തൃപ്തിപ്പെട്ടോ? സ്വർഗത്തിലാക്കിയത് കൊണ്ട് തൃപ്തിയായോ? ഫയഖൂലൂന മാ ലനാ ലാ നർള, അള്ളാഹുവേ ഞങ്ങൾക്ക് തൃപ്തിപ്പെടാതിരിക്കാൻ എന്താണുള്ളത്? നീ പറഞ്ഞതും പറഞ്ഞതിന്റെ അപ്പുറത്തുള്ളതൊക്കെ തന്നിട്ടുണ്ടല്ലോ, ഇനി ഞങ്ങൾ എങ്ങനെയാണ് തൃപ്തിപ്പെടാതിരിക്കുക? ഫഖദ് അതൈതനാ മാ ലം തുഅത അഹദൻ മിൻ ഖൽഖക, നിന്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരാൾക്കും തരാൻ കഴിയാത്ത, നിന്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരാൾക്കും കൊടുക്കാത്തതാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. രണ്ട് സവിശേഷതകൾ, ഭൂമിയിൽ ഒരാൾക്കും ഒരാൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്തതും, മറ്റൊന്ന് ഭൂമിയിലുള്ള ഒരാൾക്കും അള്ളാഹു കൊടുത്തത് മറ്റൊരാൾക്ക് അതേപോലെ കൊടുക്കൂല, വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ടാണ് സൂറത്തുൽ ബഖറയിൽ തുടക്കത്തിൽ പറഞ്ഞത്, കുല്ലമാ റുസിഖു മിൻഹാ മിൻ സമറത്തിൻ റിസ്ഖൻ ഖാലു ഹാദല്ലദീ റുസിഖനാ മിൻ ഖബൽ. പടച്ചോനെ, ഓരോരുത്തർക്കും ഓരോ ഉപജീവനം കൊടുക്കുമ്പോഴേ അല്ലാഹ് ഇതല്ലേ ഞങ്ങൾക്ക് കുറച്ചു മുൻപ് തന്നിരുന്നത് എന്ന് പറയുമാറ് പരസ്പരം വ്യത്യാസം ഇല്ലാത്ത രൂപത്തിലുള്ള സവിശേഷതകളുള്ള ശുബ്ബഹത്തും സാദൃശ്യവുമുള്ളതായിരിക്കുമെങ്കിൽ പോലും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് അവർ പറയാ, ഞങ്ങൾക്ക് തന്നിട്ടുള്ളത് ഇതിനു മുമ്പ് ഒരാൾക്കും കൊടുത്തിട്ടില്ല, ഒരാൾക്കൊട്ട് കൊടുക്കാനും കഴിയില്ല. ഫയഖൂലു, അപ്പോൾ അള്ളാഹ് പറയും, അന ഉതീകും മിൻ അഫ്ളലി മിൻ ദാലിക്, എന്നാൽ ഇതിനേക്കാളൊക്കെ അഫ്ളലായതാ ഞാൻ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. ഖാലു യാ റബ്ബി വ അയ്യു ശൈഇൻ അഫ്ളലു മിൻ ദാലിക്, സ്വർഗത്തിനേക്കാൾ മികച്ചതോ, ഇവിടെയുള്ള സുഖസൗകര്യങ്ങൾക്കാൾ മികച്ചതോ, ഇനി എന്താണുള്ളത്? ഫഖാൽ, അപ്പൊ അള്ളാഹു പറയത്രേ, അഹല്ല അലൈക്കും റിദ്വാനി, ഞാൻ എന്റെ റിദ്വാൻ നിങ്ങൾക്ക് തരികയാണ്. അതാ തൃപ്തി. അതാണ് സൂറത്തുൽ ഫജറിന്റെ അവസാന ഭാഗത്തുള്ളത്. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന തുർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ. എന്റെ അടിമകളെ, നിങ്ങൾ പരസ്പരം തൃപ്തിപ്പെട്ട, കൊടുത്തത് സ്വീകരിച്ചിട്ടും കൊടുത്തവനോടുള്ള തൃപ്തിയും കാണിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുന്ന ആളുകൾക്ക് കിട്ടാനുള്ളതാണ് റിദ്വാൻ എന്നിട്ടുള്ള പറയാ, ഫലാ അസ്ഖതു അലൈക്കും ബഅദഹു അബദ. എന്താണ് ആ റിദ്വാൻ എന്നറിയോ? ഇന്നത്തെ ഈ ദിവസത്തിന് ശേഷം ഒരിക്കൽ പോലും ഞാൻ കോപിക്കുകയില്ല, ദേഷ്യപ്പെടുകയില്ല ഒരാളോടും. അവിടം വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്ന അതിവിശിഷ്ടമായ ഉപഹാരമാണത്രേ അള്ളാഹുവിന്റെ റിദ്വാൻ. അത്തരം മഹാഭാഗ്യത്തിന്റെ ഉടമകളായി തീരാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അഅദ്ദല്ലാഹു ലഹും, അള്ളാഹു അതാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. ജന്നാത്തിൻ തജ്രീ
മിൻ തഹ്തിഹൽ അൻഹാറു, താഴ്ഭാഗങ്ങളിലൂടെ സ്വർഗങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന, അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗമാണത്. ഖാലിദീന ഫീഹ, അതാണ് ഏറ്റവും ശാശ്വതമായിട്ടുള്ളത്. ദാലിക്കൽ ഫൗസുൽ അലീം, അതോടൊപ്പം തന്നെ മഹത്തായ വിജയമായിട്ടുള്ളതും. അത്തരം വിജയം നേടിയെടുക്കാൻ കഴിയുന്നവരുടെ പേരാണ് മുത്തഖീങ്ങളായ ആളുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും വന്നുപോയ അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളും പുറത്ത് മാപ്പാക്കി കിട്ടാനുമുള്ള മഹത്തായ ഫള് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. إن الحمد لله حمدا كثيرا طيبا مباركا فيه وصلى الله وسلم على خير خلقه محمد وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. جنات عدن يدخلونها من صلح من آبائهم وأزواجهم وذرياتهم والملائكة يدخلون عليهم من كل باب. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമുക്കൊക്കെ മനസ്സിന് കുളിര് കോരുന്ന ഒരായത്താണ് പരിശുദ്ധ ഖുർആനിലെ 13-ാമത്തെ സൂറത്ത് റഅദിലെ 23-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത്. ജന്നാത്തു അദ്ൻ, അദ്ൻ എന്ന് പറയുന്ന സ്വർഗം, യദ്ഖുലൂനഹ അതിൽ പ്രവേശിക്കുന്നത്, മൻ സ്വലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം. ഈ സമയത്തും കാലത്തും സന്ദർഭത്തിലുമൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന മൂന്ന് പദങ്ങളാണ് നടത്തിയത്. ഒന്ന് ആബാ, മക്കളെ കൊണ്ട് മാതാപിതാക്കൾ നന്നാവുക, മാതാപിതാക്കളെ കൊണ്ട് മക്കൾ നന്നാവുക, മക്കളെ കൊണ്ട് മാതാപിതാക്കൾ കേടുവരിക, മാതാപിതാക്കളെ കൊണ്ട് മക്കൾ നശിച്ചു പോവുക. വലിയ ഖേദമുള്ള ഒരു കാലഘട്ടത്തിൽ ഇത് പറയുമ്പോൾ അള്ള 14 നൂറ്റാണ്ടുകൾക്ക് മുൻപ് പുണ്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പഠിപ്പിക്കുക, പിതാക്കളിൽ നിന്നും ഇണകളിൽ നിന്നും സന്തതികളിൽ നിന്നും നന്നായിട്ടുള്ളവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മുത്തഖിയുടെ കൂടെ ചേർത്തി കൊടുക്കും. എന്താ പടച്ചോൻ പറഞ്ഞത്? 10-25 കൊല്ലം മുമ്പ് നമ്മളൊക്കെ മുട്ടുകാലിൽ പൊടി തട്ടുന്നതിന് മുമ്പ് കണ്ണിൽ കണ്ട് മറന്നുപോയ ഓർമ്മയില്ലാത്ത നമ്മുടെ പിതാവ് സ്വാലിഹായൊരു മകനായി ഇന്ന് നമുക്ക് ജനിക്കാൻ ഭാഗ്യം നൽകിയിട്ടുണ്ടെങ്കിൽ ആ ഉപ്പാനെ നാളെ പരലോകത്ത് കാണാം, ആ ഉമ്മാനെ കാണാം. ഭാര്യ മരിച്ചു എന്ന് പറഞ്ഞ ചില ആൾക്കൊന്നും വലിയൊരു നിർവികാരത ഉണ്ടാവൂല. എന്തുകൊണ്ടാണെന്നറിയോ? നാളെ പരലോകത്ത് കാണാന്ന് വിചാരിച്ചിട്ടാണ്. ഭർത്താവ് നഷ്ടപ്പെട്ടാൽ ആ ഭർത്താവിനെ നാളെ പരലോകത്ത് കാണാം. കൈക്കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ മാതാപിതാക്കൾക്ക് സ്വർഗം ഉറപ്പാ. വിഷമുണ്ടാവും, പ്രയാസമുണ്ടാവും, എന്നിരുന്നാൽ പോലും ക്ഷമിച്ചാൽ കൂലി ഉറപ്പാ. നാളെ പരലോകത്ത് അവരുണ്ടാകും. ആ ഉണ്ടാകുന്നതോടുകൂടി തന്നെ അല്ലാഹ് പറയാ, വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ്. എല്ലാ സ്വർഗത്തിന്റെ കവാടങ്ങളിൽ നിന്നും മലായിക്കത്തുകൾ അയാളുടെ അടുത്തേക്ക് ഇങ്ങനെ കടന്നു വന്നുകൊണ്ട് പറയുമത്രേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുയിൽ നിന്ന് നന്മ ചെയ്ത ആളുകളെ ദുഇയ മിൻ അബ്വാബി ജന്നത്തിൽ ഖൈർ, സ്വർഗത്തിലെ നന്മയുടെ കവാടത്തിൽ നിന്ന് വിളിക്കുത്രേ, നന്മ ചെയ്ത ആളെ അഖ്ബിൽ ഇങ്ങോട്ട് വാ, വയാ ബാഇയൽ ഖൈർ അഖ്ബിൽ ഇങ്ങോട്ട് വാ. ഇനി ഫമൻ കാന മിൻ അഹ്ലി സ്വലാ, ഒരാൾ നിസ്കാരത്തിന്റെ ആളാണെങ്കിലോ ദുഇയ മിൻ ബാബി സ്വലാ, സ്വർഗത്തിന്റെ ഓരോ കവാടത്തിന്റെ പേരാ ബാബു സ്വലാത്ത്. ആ സ്വലാത്തിൽ കൂടി ഇങ്ങനെ വിളിക്കും, നിങ്ങൾ നിസ്കരിച്ച ആൾക്കാരില്ലേ, ഇതിൽ കൂടി കയറി വാ. ഇനി വഇൻ കാന മിൻ അഹ്ലിൽ ജിഹാദ്, ജിഹാദിന്റെ ആൾക്കാരാണെങ്കിലോ ദുഇയ മിൻ അബ്വാബിൽ ജിഹാദ്, ജിഹാദിന്റെ വാതിൽ കൂടി വിളിക്കും. വസ്സദഖ, സ്വദഖ ചെയ്ത ആൾക്കാരാണെങ്കിൽ മിൻ അബ്വാബി സ്വദഖ, സ്വദഖയുടെ വാതിൽ കൂടി വിളിക്കും. മിൻ അഹ്ലി സിയാം, നോമ്പുകാരാണെങ്കിൽ അയാളെ വിളിക്കുന്നത് മിൻ ദുഇയ മിൻ ബാബി റയ്യാൻ, റയ്യാൻ എന്ന കവാടത്തിലൂടെയായിരിക്കും. ഇതൊക്കെ പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കൂട്ടത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഖലീഫ, ഒന്നാമത്തെ ഖലീഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖ് എന്ന അപരനാമം നൽകിയ ആൾ, അദ്ദേഹം പറഞ്ഞു, ഫഖാൽ അബൂബക്കർ സിദ്ദീഖ് റസൂലുള്ളാഹി ഫഹൽ യുദഅ അഹദും മിൻ തിൽക്കൽ അബ്വാബി കുല്ലിഹാ, അല്ലാഹുവിന്റെ റസൂലേ, ഈ പറഞ്ഞ വാതിലുകളൊക്കെ ഇങ്ങനെ എണ്ണിയില്ലേ, ഈ വാതിൽ കൂടി ഒക്കെ കൂടി വിളിക്കുന്ന ആരെങ്കിലും ഉണ്ടാവുമോ? എല്ലാ വാതിലിൽ കൂടി വിളിക്കുന്ന ഒരാളുണ്ടാവുമോ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാം ഉണ്ടാകും. വ അർജു അൻ തകൂന മിൻഹും, അക്കൂട്ടത്തിൽപ്പെട്ട ഒരാളാകാൻ നിങ്ങളെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇന്നാരെങ്കിലും സ്വദഖ കൊടുത്തോ? ഞാൻ. ഇന്നാരെങ്കിലും നോമ്പ് പിടിച്ചിട്ടുണ്ടോ? ഞാൻ. ഇന്നാരെങ്കിലും ഒരു മയ്യത്തിന്റെ കൂടെ പോയിട്ടുണ്ടോ? ഞാൻ. എല്ലാ നന്മകൾക്കും ഞാനെന്ന് ഉത്തരം പറയാൻ കഴിയുന്ന ഒരാളായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗത്തിന്റെ ഏത് കവാടം തുറന്നാലും അതിൽ കൂടി വിളിക്കപ്പെടുമ്പോ പ്രവേശിക്കാൻ അർഹത നേടുന്ന ഒരാൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരിക്കുമെന്നുള്ളത്. ഇനി ഞാനും നിങ്ങളൊക്കെ ഇരുന്ന് ചിന്തിക്കുക, ഏത് സ്വർഗത്തിന്റെ കവാടത്തിലൂടെ പോകാൻ പറ്റും? കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല കേട്ടോ, പരിശ്രമിക്കാൻ വേണ്ടി. അല്ല പറഞ്ഞില്ലേ, മത്സരിക്കും നിങ്ങൾ. ഒരാളൊരു 2000 സ്ക്വയർ ഫീറ്റ് വെച്ചാൽ 2500 സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ മത്സരിക്കണം. എവിടെ? ദുനിയാവിലല്ല, ആഖിറത്തില്. ഫൽ യതനാഫസിൽ മുതനാഫിസുൻ, ആ സ്വർഗത്തിന് വേണ്ടി നിങ്ങൾ മത്സരിക്കുക എന്ന് പറഞ്ഞില്ലേ, ആ മത്സരത്തിൽ ഏത് വാതിൽ കൂടി നമുക്ക് കടക്കാൻ പറ്റും? ഈ കൂട്ടത്തിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്നവരിൽ പല വാതിലുകളും ഇപ്പൊ തന്നെ എഴുതി വാങ്ങിയ ആളുകളുണ്ട്. അള്ളാന്റെ പക്കൽ നിന്ന് ആ വാതിലിൽ കൂടി പോകാനുള്ള യോഗ്യത ദുനിയാവിൽ നിന്ന് തന്നെ നേടിയെടുത്ത ആൾക്കാരുണ്ട്. ഇനിയും ജീവിക്കുന്ന ആളുകൾക്ക് നിസ്കാരത്തിലൂടെ, നിസ്കാരത്തിന്റെ വാതായനത്തിൽ കൂടി പ്രവേശിക്കാൻ കഴിയില്ലേ? നോമ്പുകാർക്ക് റയ്യാൻ എന്ന വാതിൽ കൂടി കയറാൻ പറ്റൂലേ? സക്കാത്ത് കൊടുക്കാൻ ഈ വർഷം മുതൽ കൂടുതലൊന്നുമില്ല, 250 ഉറുപ്പിയുള്ളൂ.
കണക്ക് കൂട്ടി നോക്കുമ്പോ ആകെ 250 രൂപയുള്ളൂ കൊടുക്കാൻ. അതിപ്പോ എന്ത് കൊടുക്കാൻ എന്ന് വെച്ചാൽ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ല പറയാ യുതവ്വഖൂന ബിമാ ബഖിലു യൗമൽ ഖിയാമ. ആ 250 രൂപ നാളെ ഖിയാമത്ത് നാളിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് അയാളുടെ കഴുത്തിലിടും. 3 നോട്ടുണ്ടാവൂലേ ദുനിയാവിൽ ഒരാൾ 10 ഉറുപ്പ്യന്റെ ഒരു റിബൺ ഇട്ടിട്ട് ഒരു എന്തായിട്ട് പറയാ, പിന്നെ പൈസ കൊണ്ടുള്ള ഒരു അനുമോദനം. അത് നേരത്തെ എന്തൊരു വലിപ്പ, അത് എടുക്കൂ, പിന്നെ ചെലവാക്കും കൂടിയില്ല, എടുത്തിങ്ങനെ വെക്കും. നാം നാളെ പരലോകത്തുണ്ടല്ലോ ഈ 250 ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ ഒരു 3 അല്ലെങ്കിൽ ഒരു 5 50-ന്റെ നോട്ടാ വിചാരിച്ചോ, അല്ലെങ്കിൽ 10-ന്റെ നോട്ടാ വിചാരിച്ചോ, ഒരു മാലുണ്ടാക്കണ്ടാവൂലേ. അത് നാളെ പടച്ചോൻ നാളെ കഴുത്തിലിടിക്കും മലായിക്കത്തുകൾ കൊണ്ട്. എന്തായിട്ട്? തീയിന്റെ മാലയായിട്ട്. വെറുമാലയല്ല, ഖുർആൻ പഠിപ്പിക്കുകയാണ്. അത് പാമ്പായിരിക്കും. കഴുത്തിലിങ്ങനെ ഇട്ടിട്ടേ അതിങ്ങനെ വികസിക്കും, വലുതാവും ചെറുതാവും. വലുതാവുമ്പോ അതിന്റെ ശൽക്കകളുടെ പുറത്തുള്ള തോലുണ്ടല്ലോ, അതിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. ഓരോന്നും ഓരോ മത്തിയുടെ ചാളയുടെ പുറത്തുള്ള ചെളുക്ക പോലത്തെ സാധനമാണ്. അതുകൊണ്ട് വലുതായി കഴിഞ്ഞാൽ മനുഷ്യന്റെ ഈ മാംസളമായ ഇറച്ചി അതിന്റെ ഉള്ളിലേക്കാണ് കയറി നിൽക്കും. അതുകൊണ്ട് സങ്കോചിച്ചു കഴിഞ്ഞാൽ ടൈറ്റാകും. അതാണ് പാമ്പ് മനുഷ്യന്റെ മേത്ത് കയറിയാൽ പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. നാളെ പരലോകത്താണിത്. തീ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. എത്രയുള്ളത്? 250 രൂപ. പടച്ചോനെ, ഈ വർഷം മുതൽ ഞാനത് കൊടുത്തോളാം. എങ്കിൽ അയാൾക്ക് സകാത്തിന്റെ വാതിൽ കൂടി കയറാം. സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ സ്വർഗത്തിലെ ഏത് വാതിലിൽ കൂടി കയറണമെന്ന് ഇന്ന് ഇപ്പോൾ ഈ ജുമാ തീരുന്നതിന് മുമ്പ് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികൾക്ക് ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസും അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ കൃഷി, വ്യാപാരം, വ്യവഹാരം, വ്യവസായം എന്നിവയിലൊക്കെയും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. അവരുടെയും നമ്മുടെയും പ്രയാസങ്ങൾ അള്ളാഹു നീക്കം ചെയ്ത് അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉം ഉള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റമളാനിൽ നാം നിർവഹിച്ച എല്ലാ ഇബാദത്തുകളും അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കി തുടർന്നുള്ള ജീവിതത്തിൽ അവ പരിപോഷിപ്പിക്കുകയും ജീവിതം ധന്യമാക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ശേഷിക്കുന്നതിന്റെ രാവും പകലും ഹയാത്താക്കാൻ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നാളെ ജന്നാത്തിൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.